യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പാഠം കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ നിഷ്പാദുക സന്യാസ സമൂഹത്തിന് നേതൃത്വം കൊടുത്ത് നവീകരണ സംരംഭവുമായി മുന്നോട്ടു പോയ മഹാത്യാഗിയായ വ്യക്തിയാണ്. ഈ ജോൺ ഓഫ് the cross അദ്ദേഹം ആവിലായിലെ ഒരു മഠത്തിൽ കുമ്പസാരക്കാരനായി ശുശ്രൂഷ ചെയ്യുന്ന കാലം അദ്ദേഹം അറിയുന്നു, ആ കന്യകാലയത്തിലെ ഒരു യുവ സന്യാസിനി ആ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ടു എന്ന്. ഇതറിഞ്ഞ യോഹന്നാൻ ആ സന്യാസിനിയെ ഉപദേശിക്കുകയും ആ സന്യാസിനിക്ക് ആവശ്യമായ ആത്മനിർദ്ദേശം നൽകുകയും ചെയ്തു. ക്രമേണ ആ വൈകാരിക ബന്ധത്തിൽ നിന്ന് ഈ സന്യാസിനി പിന്തിരിഞ്ഞു. എന്നാൽ ഇത് മനസ്സിലാക്കിയ ആ ചെറുപ്പക്കാരൻ വലിയ ധനാഢ്യനായ ഒരു വ്യക്തിയായിരുന്നു, നാട്ടിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയാണ്. ആ ചെറുപ്പക്കാരൻ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ മൂലമാണ് തൻ്റെ ഈ ബന്ധം അവൾ അവസാനിപ്പിച്ചത് എന്ന് മനസ്സിലാക്കി പ്രതികാര വാഞ്ചയോടെ മുന്നോട്ട് പോയി. ഒരു ദിവസം കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ ആ കന്യകാലയത്തിൽ ആത്മീയ ഉപദേശം കൊടുത്ത് തിരിച്ച് പോകുന്ന വഴിക്ക് പതിയിരുന്ന് അദ്ദേഹത്തെ ആക്രമിച്ചു. ശരീരം മുഴുവൻ മർദ്ദനമേറ്റ് നീരുവെച്ച് അദ്ദേഹം ഏതാനും ദിവസം വിശ്രമത്തിലായി. എന്താണ് കാരണമെന്ന് എല്ലാവരും അന്വേഷിച്ചു. എന്നാൽ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ ആരാണ് തന്നെ മർദ്ദിച്ചതെന്നോ ഈ മർദ്ദിച്ചതിൻ്റെ കാരണം എന്താണെന്നോ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹപൂർണത പ്രാപിച്ച ആത്മാക്കൾ തങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴും ആക്രമിക്കുന്ന വ്യക്തികളുടെ മാന്യതയെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. തങ്ങൾ മർദ്ദിക്കപ്പെടുമ്പോഴും തങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും തങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കാതെ പീഡിപ്പിക്കുന്നവരുടെ ആത്മരക്ഷയും പീഡിപ്പിക്കുന്നവരുടെ ആത്മ അഭിമാനവും സംരക്ഷിക്കാൻ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ ശ്രമിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മെ വേദനിപ്പിക്കുന്ന വ്യക്തികളുടെ നന്മയും അഭിമാനവും ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. ആത്മവിശുദ്ധീകരണം പ്രാപിക്കുക, സ്നേഹപൂർണതയിലേക്ക് വളരുക എന്ന് പറഞ്ഞാൽ ഇതും ഉൾച്ചേർക്കപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ നമ്മെ ആക്രമിച്ചവരെ ആക്രമിക്കാനുള്ള പ്രേരണയുള്ളവരാണ്. ഇത് സ്വാഭാവിക മനുഷ്യൻ്റെ പ്രേരണയാണ്. ഇതിനെ അതിജീവിക്കുക മാത്രമല്ല, ആക്രമിച്ചവരെ അനുഗ്രഹിക്കാനും അവരുടെ മാന്യതയെ സംരക്ഷിക്കാൻ കൂടെ നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മൾ ഈശോയുടെ ശിഷ്യരായിത്തീരുന്നത്. വിശുദ്ധ ജോൺ ഓഫ് the cross അതിനായി നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ നാം മറ്റുള്ളവരാൽ പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ളവരാൽ പരിഹാസിതരായിട്ടുണ്ട്, അപകീർത്തിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ അഭിമാനത്തെ സംരക്ഷിക്കാൻ ആ സമയവും പലപ്പോഴും നമ്മൾ നിശബ്ദത പാലിക്കേണ്ടി വരും. ഇതൊരു കൃപയാണ്. ആ കൃപയിലേക്ക് നമ്മൾ വളരുമ്പോഴാണ് നമ്മൾ ഈശോയെ പോലെ ആകുന്നതും സ്നേഹപൂർണതയിലേക്ക് എത്തുന്നതും. ഈ ആത്മീയ വളർച്ചയിലേക്ക് എത്താൻ നിങ്ങളെ ഓരോരുത്തരെയും ഈശോ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.